നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ രാഷ്ട്രീയം ഒരു വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ് എന്ന് ഇത് നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമി, രാജ്യം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നീ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയും SDPIയും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസിൻ്റെ ഘടകകക്ഷികളായി മാറും എന്നതും ഏതാണ്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്രയും നാളും രഹസ്യമായി തുടർന്നു വന്ന പരസ്പര സഹകരണവും ബന്ധങ്ങളും ഇനി മറനീക്കി പുറത്തു വരാൻ തുടങ്ങുകയാണ്. അതിൻ്റെ മുന്നോടിയായാണ് കോൺഗ്രസ് നേതാവായ കെ മുരളീധരനും ആളില്ലാ പാർട്ടിയുടെ നേതാവായ CP ജോണിൻ്റെയൊക്കെ പ്രസ്താവനകൾ. നിലവിൽ കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യം തന്നെയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും മൃതശരീരത്തിലിടാൻ അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളാൻ പറഞ്ഞത്. ആ ഭീകര മുദ്രാവാക്യം മുഴങ്ങിക്കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിലാണ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി SDPI നേതാക്കളും കോൺഗ്രസ് നേതാക്കളും എറണാകുളത്ത് വെച്ച് രഹസ്യ ചർച്ച നടത്തിയത്. മാത്രവുമല്ല, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനയെ രാജ്യം നിരോധിച്ചപ്പോൾ അതിൻ്റെ പ്രവർത്തകർ അനാഥരായി പോകാതെ ലീഗിൽ മെമ്പർഷിപ്പ് നൽകി ഇപ്പോൾ ലീഗിൻ്റെ ഭാഗവും ആക്കിയിരിക്കുകയാണ്. കോൺഗ്രസിനുള്ളിലെ ഹിന്ദു ക്രിസ്ത്യൻ മതേതര മൊയന്തുകളുടെ മുന്നിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ ജമാഅത്തെ ഇസ്ലാമികളുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് കെ മുരളീധരൻ പറയുക, തൊട്ടുപുറകെ MV രാഘവൻ്റെ പാർട്ടിയായ CMPയുടെ നേതാവും ഇലക്ഷനിൽ മത്സരിച്ചിട്ട് ഇന്ന് വരെ വിജയിക്കാത്ത മഹാനുമായ CP John ഭൂരിപക്ഷ വർഗീയതയേക്കാൾ നല്ലത് ന്യൂനപക്ഷ വർഗീയതയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് രംഗത്ത് വന്നതും ഇതൊക്കെ തികച്ചും നിഷ്കളങ്കമാണ് എന്ന് കരുതുന്നെങ്കിൽ കോൺഗ്രസ് അണികൾ വിഡ്ഢികളുടെ മൂഢസ്വർഗത്തിലാണ്. കൃത്യമായി പറഞ്ഞാൽ Jamaat-e Islami, Popular Front of India എന്നീ ഭീകരവാദ സംഘടനകളുടെ രാഷ്ട്രീയ പാർട്ടികളുമായി പരസ്യബന്ധങ്ങൾ സ്ഥാപിക്കുന്നതോടെ കോൺഗ്രസിനുള്ളിലുള്ള ക്രിസ്ത്യൻ ഹിന്ദു മതേതര മൊയന്തുകൾ പ്രവർത്തകരുടെ മനസ്സിലുണ്ടാകാവുന്ന അസംതൃപ്തിയെ ഇല്ലാതാക്കാനാണ് അവരുടെ മനസ്സിൽ സ്വീകാര്യത ഉണ്ടാക്കി പാകപ്പെടുത്തിയെടുക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ് മാത്രമാണ് ഇത്തരക്കാരുടെ പ്രസ്താവനകൾ. ജമാഅത്തെ ഇസ്ലാമി എന്താണെന്നറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്താണെന്ന് നോക്കിക്കണ്ടാൽ മാത്രം മതി. ഐസിസിൻ്റെ ഇന്ത്യൻ പതിപ്പായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരാവശ്യവുമില്ല. നിലവിൽ UDFൻ്റെ നിയന്ത്രണം മുസ്ലിം ലീഗാണ് കൈയാളുന്നത്. ഇവർക്കൊപ്പം ഇസ്ലാമിക രാജ്യങ്ങൾ വരെ നിരോധിച്ച ജമാഅത്തെ ഇസ്ലാമിയും രാജ്യം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടും നേരിട്ട് എത്തുന്നതോടെ കോൺഗ്രസ് എന്തായി മാറുമെന്ന് ബോധമുള്ള അണികൾ ചിന്തിക്കുക. പാലക്കാട് ഇലക്ഷനിൽ എന്താണ് നടന്നതെന്നും എന്തുകൊണ്ടാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ SDPI അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയതെന്നും കോൺഗ്രസ് അണികളല്ലാത്ത മതേതര മൊയന്തുകളും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കേരളത്തിൻ്റെ രാഷ്ട്രീയം ഏത് വഴിത്തിരിവിലേക്കാണ് എത്തി നിൽക്കുന്നത് എന്ന ബോധ്യം ഇവിടെയുള്ള മതേതര മൊയന്തുകൾക്കില്ല എങ്കിൽ പിന്നെ കണ്ടു തന്നെ അറിയുക.